സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്ന നടി പാർവതി തിരുവോത്തിന്റെ ഒരു പഴയ അഭിമുഖമാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന യാഷ് ചിത്രം ടോക്സിക്കിന്റെ ടീസർ പുറത്തിറങ്ങിയതിന് പിന്നാലെ ഉയർന്ന വിവാദങ്ങളിൽ താരത്തിന്റെ പേരും വിമർശന വിധേയമായിരുന്നു. ടീസറിലെ ചില വിവാദ ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട് സംവിധായിക ഗീതു മോഹൻദാസിന്റെ നിലപാടുകളോട് പാർവതി പ്രതികരിക്കാതെ മൗനം പാലിക്കുന്നുവെന്നാണ് പ്രധാന വിമർശനം. ഇതേ തുടർന്നാണ് താരത്തിന്റെ പഴയ അഭിമുഖം വൈറലാകുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന വ്യക്തിപരവും തൊഴിൽപരവുമായ ദുരനുഭവങ്ങൾ പാർവതി വിശദീകരിക്കുന്നു. തമിഴ് ചിത്രം മരിയാൻ ചിത്രീകരണത്തിനിടെ നേരിട്ട അനുഭവമാണ് പാർവതി ഉദാഹരണമായി പങ്കുവയ്ക്കുന്നത്. ഒരു ദിവസം മുഴുവൻ വെള്ളത്തിൽ നനഞ്ഞ് അഭിനയിച്ച ശേഷം വസ്ത്രം മാറ്റാനുള്ള സൗകര്യം പോലും ഒരുക്കിയിരുന്നില്ലെന്നും ഒപ്പം തനിക്കായി കാര്യങ്ങൾ നോക്കാൻ ആരുമില്ലായിരുന്നുവെന്നും പാർവതി പറയുന്നു. ഒടുവിൽ ഹോട്ടൽ റൂമിൽ പോയി വസ്ത്രം മാറ്റണമെന്നാവശ്യപ്പെട്ടപ്പോൾ അത് സാധ്യമല്ലെന്ന് അറിയിക്കുകയായിരുന്നു. അതിനുശേഷമാണ് താൻ ഉച്ചത്തിൽ എനിക്ക് പീരീഡ്സ് ആണ്, എനിക്ക് പോകണം എന്ന് പറയേണ്ടി വന്നതും അതിന് എങ്ങനെ പ്രതികരിക്കണമെന്ന് പോലും അവർക്കറിയില്ലായിരുന്നുവെന്നും പാർവതി തുറന്നു പറഞ്ഞു. ഞാനൊരു മത്സരത്തിന്റെ ഇരയാണ്, ഇനി ഒരു കുട്ടിയും അങ്ങനെ ഇരയാകരുത് എന്നാണ് എൻ്റെ ആഗ്രഹം എന്നും പാർവതി അഭിമുഖത്തിൽ പറഞ്ഞു. ഇതോടൊപ്പം യുവതിയായിരുന്ന കാലത്ത് നേരിട്ട ലൈംഗിക അതിക്രമത്തെക്കുറിച്ചും പാർവതി അതേ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നു. 19-20 വയസ്സുള്ള സമയത്ത് ലിഫ്റ്റിനുള്ളിൽ വെച്ച് ഒരാൾ ശരീരം അമർത്തി ഉപദ്രവിച്ചുവെന്നും പുറത്തിറങ്ങിയതോടെ അയാളെ താൻ അടിച്ചുവെന്നും പാർവതി പറയുന്നു. എന്നാൽ സംഭവത്തിൽ ഇടപെട്ടവർ പോലും അടിച്ചില്ലേ, ഇനി വിട്ടേക്കൂ എന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും പോലീസിന്റെ പ്രതികരണവും അതിലുപരി നിരാശാജനകമായിരുന്നുവെന്നും അവർ പറയുന്നു. അതിക്രമം നടത്തിയ വ്യക്തി പിന്നീട് കരഞ്ഞുകൊണ്ട് കാലിൽ വീണുവെന്നും ഗൾഫിൽ ജോലി കിട്ടിയതും വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് സഹതാപം തേടിയെന്നും പാർവതി ഓർമ്മിക്കുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും നിനക്ക് നിന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലേ എന്ന ചോദ്യം പോലും തനിക്ക് നേരിടേണ്ടി വന്നുവെന്നും പാർവതി പറഞ്ഞു. സ്ത്രീകൾ നേരിടുന്ന അനീതികളും അവഗണനകളും തുറന്നു പറയുന്നതിൽ മടിക്കാത്ത നടിയായ പാർവതിയുടെ ഈ വാക്കുകൾ ടോക്സിക്കിന്റെ ടീസറിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്കിടയിൽ വീണ്ടും പ്രസക്തമാവുകയാണ്.